അറിവുകളൊക്കെ നമുക്ക് എന്താണ് നല്ലതാണ്. അറിയും തോറും നമ്മൾ എന്ത് ചെയ്യും, വളരും എന്നുള്ളതാണ്. അപ്പം ഇബ്ലീസ് എന്ന് പറയുന്ന, അതായത് ഷെയ്ത്താൻ എന്ന് പറയുന്ന ആ കുതന്ത്രശാലിയെ കുറിച്ചൊരു കാര്യം പറഞ്ഞു പോയാലോ. കുതന്ത്രശാലിയല്ലേ അവൻ? സത്യത്തിൽ ഒടുക്കത്തെ കുതന്ത്ര ബുദ്ധിയാണ്. അവൻ പല പണ്ഡിതന്മാരെയും തെറ്റിച്ചിട്ടുണ്ട്, വലിയ സക്കാഫികളെ തെറ്റിച്ചിട്ടുണ്ട്, വലിയ വലിയ നിലയിലിരിക്കുന്ന ഇൽമിന്റെ നിറകുടമായവരെ തെറ്റിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് അവൻ എങ്ങനെ തെറ്റിച്ചു? കാരണം അവൻ മലക്കുകളുടെ തന്നെ ഉസ്താദായിരുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അവൻ ഒരുപാട് അറിവുണ്ട് അല്ലേ, നമ്മളെക്കാളേറെയൊക്കെ അറിവ് ഈ പറയുന്ന ഷെയ്ത്താൻ, ഈ കുതന്ത്രശാലിക്ക് ഉണ്ട് എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ വെറുക്കേണ്ടതും ഏറ്റവും കൂടുതൽ ബിവേർ ആയിരിക്കേണ്ടതും ഈ ഷെയ്ത്താനിൽ നിന്ന് തന്നെയാണ്. അതായത് നമ്മളെ നമസ്കരിക്കാനൊക്കെ കൈകെട്ടുമ്പോൾ പോലും നമ്മളെ ശ്രദ്ധയൊക്കെ കൊണ്ടുപോകുന്നത് ഇവൻ തന്നെയാണ്, ഈ ഒറ്റ ഒരുത്തനാണ്. ഇവനെക്കുറിച്ച് നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കുന്ന, ഇവൻ നിസ്സാരക്കാരനാണോ? അല്ല, അല്ലേ? നമ്മളെ തെറ്റിക്കുക എന്ന് പറയുന്ന ഒരു ധൈഷ്ട്യത്തോടു കൂടി ദുനിയാവിലോട്ട് വന്നിട്ടുള്ളൊരു സാധനമാണ് അത്. അവന്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് വേറെ ആരുമല്ല, ആദം നബിയെ തന്നെയാണ്. അതായത് ആദം നബിയുടെ മക്കളായ നമ്മളാണ് അവന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഷെയ്ത്താനെ സത്യത്തിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഫൈറ്റ് ചെയ്യണം. നമ്മൾ സത്യത്തിൽ ഫൈറ്റർ ആവേണ്ടത് ഈ ഷെയ്ത്താന്റെ മുമ്പിൽ തന്നെയാണ്. ഒരിക്കലും തോറ്റു കൊടുക്കാൻ പാടില്ല. നമ്മുടെ ചിന്തകളെ തെറ്റിക്കാൻ നോക്കുമ്പോഴൊക്കെ നമ്മൾ അവിടെ നിന്നെല്ലാം കയറി കയറി വരണം എന്നുള്ളതാണ്. കാരണം ഓന്റെ കുതന്ത്രം എന്ന് പറയുന്നത് നമ്മളെ തെറ്റിക്കാന്ന് പറഞ്ഞിട്ട് ഇറങ്ങി വന്നിട്ടുള്ളതാണ്. അപ്പൊ അള്ളാഹുവിനോട് പോലും അവൻ എന്ത് ചെയ്യുന്നത്, ഫൈറ്റ് ചെയ്തുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ ആദമിന്റെ മക്കളെ മുഴുവൻ തെറ്റിക്കുമെന്ന് പറഞ്ഞൊരു വാഗ്ദാനം എടുത്തുകൊണ്ട് വരുന്ന സമയം അള്ളാഹു അവനോട് പറയുന്നുണ്ട്, നീ എന്തൊക്കെ കുതന്ത്രങ്ങൾ പ്രയോഗിച്ചാൽ പോലും യഥാർത്ഥ ഒരു മുഅ്മിനിന്റെ ഉള്ളിന്റെ ഉള്ളിൽ കടന്നിട്ട് നിനക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടാണ് ഓനെ തിരിച്ചയച്ചത്. അതായത് അവന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ എന്ന് പറയുന്നത് നമ്മളാണ്. സോ ആ ഒരു കുതന്ത്രശാലിയെ നേരിടുമ്പോൾ ഓരോ ദിവസവും എല്ലാ കാര്യങ്ങളിലും നമ്മുടെ ശ്വാസത്തിന്റെ കൂടെ അവനുണ്ട്. അതായത് നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിൽ പോലും അവനുണ്ട് എന്നുള്ളതാണ് സത്യം. സോ അവനെ മനസ്സിലാക്കിക്കൊണ്ട് അവൻ അത്ര കണ്ണിങ്ങായിട്ട് അവന്റെ മുമ്പിൽ ഫൈറ്റ് ചെയ്ത് മുമ്പോട്ട് കയറി പോവുക എന്ന് പറയുന്നത് നിസ്സാരമായ ഒരു കാര്യമല്ല. പക്ഷെ ഈ ഒരു കാര്യം നേടി മുകളിലോട്ട് പോകുന്നതോറും നമ്മളെ തഖ്വ, അതായത് ഈമാൻ ഉറച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഈ ഒരു കുതന്ത്രശാലിയെ നമ്മൾ മാറ്റേണ്ട രീതിയിൽ മാറ്റി നിർത്തേണ്ടത് അത്യാവശ്യവുമാണ്. അതിനൊരുപാട് ദിക്റുകൾ നമ്മളെ സഹായിക്കും, ഒരുപാട് തഫ്സീറുകൾ നമ്മളെ സഹായിക്കും, ഒരുപാട് ഇബാദത്തുകൾ നമ്മളെ സഹായിക്കും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അതായത് ഒരു പോസിറ്റീവ് എനർജിക്ക് ഉള്ളപ്പോൾ ആ നെഗറ്റീവ് എനർജിക്ക് എന്തായാലും പോസിറ്റീവ് എനർജിയെ പേടിയാണ്. ആ നെഗറ്റീവ് എനർജിക്ക് കാരണം അതിനേക്കാൾ ഒരുപാട് താഴെയാണ് അതിന്റെ ഒരു പവർ എന്ന് പറയുന്നത്. പക്ഷേ എന്ത് ചെയ്യുക, അതിനെന്ത് ചെയ്യില്ല, ഈ പോസിറ്റീവ് എനർജീനെ ഇഷ്ടപ്പെടത്തില്ല എന്ന് പറഞ്ഞ പോലെ ഈ ഷെയ്ത്താൻ നമ്മളെ എത്രത്തോളം കീഴ്പ്പെടുത്താൻ ശ്രമിച്ചാലും അവനൊന്ന് മുട്ടി നോക്കും, വീഴുന്നില്ല എന്ന് കാണുമ്പോൾ വീണ്ടും ഒന്ന് ശ്രമിച്ചു നോക്കും, വീഴുന്നില്ല എന്ന് ഒന്ന് മുട്ടിക്കൊണ്ടിരിക്കും. അതായത് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവർക്കായി.